നമസ്കാരം. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചെന്ന പരാതിയിൽ നടന്മാർക്കെതിരെ കേസെടുത്ത വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസമാണ് സിനിമാ സീരിയൽ നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ നടിയുടെ പരാതിയിൽ കേസെടുത്തത്. എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. ഒരാളുടെ ലൈംഗികാതിക്രമം നടത്തിയത് മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നെന്നുമാണ് പരാതി പറയുന്നത്. കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് വിവരം. ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾക്കെതിരെ ഇത്തരമൊരു വാർത്ത വന്നപ്പോൾ ഉപ്പും മുളകും, മറിമായം, ചക്കപ്പഴം തുടങ്ങിയ സിറ്റ്കോമുകളുടെ ആരാധകർക്കും അതൊരു വലിയ ഞെട്ടലായിരുന്നു. ശ്രീകുമാറും ബിജു സോപാനവും പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ഇരുവരുടെയും പേരിൽ വരുന്നത്. കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് വാർത്തയായെങ്കിലും എസ് പി ശ്രീകുമാറോ ബിജു സോപാനമോ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഇരുവരും ഉപ്പും മുളകും എന്ന സിറ്റ്കോമിൽ മൂന്നാം സീസണിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സീരിയൽ നടിയാണ് ഇരുവർക്കുമെതിരെ പരാതി നൽകിയത്. സീരിയൽ ചിത്രീകരണത്തിനിടെയാണ് അതിക്രമം നടന്നതെന്നാണ് നടി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിൽ പരാതി നൽകിയ നടി സീരിയലിലെ നടിമാരിൽ ഒരാളായ ഗൗരി ഉണ്ണിമായാണെന്ന തരത്തിൽ അഭ്യൂഹം ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ ഇത്തരം അഭ്യൂഹങ്ങൾ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് നടിയുടെ പ്രതികരണം. നടന്മാർക്കെതിരെ പരാതി നൽകിയ നടി ആരെന്ന ചോദ്യമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഈ അടുത്ത് ഉപ്പും മുളകും പരമ്പരയുടെ ഭാഗമായി നടി ഗൗരിയാണ് പരാതി നൽകിയതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തൽ. ഗൗരിയെക്കുറിച്ച് നാളുകളായി പരമ്പരയിൽ കാണാതിരുന്നതും സോഷ്യൽ മീഡിയയ്ക്ക് കഥ മെനയാൻ എളുപ്പമായി. ഇതോടെയാണ് താരം പ്രതികരണവുമായി രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഗൗരിയുടെ പ്രതികരണം. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്നും താനല്ല നടിയെന്നാണ് ഗൗരി പറയുന്നത്. എല്ലാ വ്യൂവേഴ്സിനോടും ദയവായി അനാവശ്യ വിവാദം ഒഴിവാക്കൂ, ഇനി ഇതിന്റെ താഴെ കമന്റ് ഇട്ട് വേറെ ഒരു പ്രശ്നം സൃഷ്ടിക്കരുതെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് ഗൗരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെ മുതൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പലയിടത്തു നിന്നും കോളുകളും എനിക്കെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എനിക്ക് ഇതുമായൊന്നും യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് എപ്പിസോഡുകളിൽ കാണാത്തതെന്ന്. ഞാൻ ഷിംല വരെ ട്രിപ്പ് പോയതായിരുന്നു. ഇരുപതിന് തിരികെ എത്തിയതേ ഉള്ളൂ. പിന്നാലെ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡുകളുടെ ഭാഗവുമാണ്. അതിനാലാണ് എന്നെ കാണാതിരുന്നത്. ഇനി ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഉറപ്പായും ഉണ്ടാകും, ഗൗരി പറയുന്നു. വാർത്തയിൽ പറയുന്ന നടി ഞാനല്ല, അനാവശ്യമായ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്നും ഗൗരി പറയുന്നു. ദയവ് ചെയ്ത് അനാവശ്യമായ ഒരാളെ ആവശ്യമില്ലാതെ കാരണം പോലും അറിയാതെ പ്രശ്നങ്ങളിലേക്ക് പിടിച്ചു വലിച്ച് ഇടരുത്. ഞാനല്ല ഈ പറഞ്ഞ നടിയെന്ന് മാത്രമായി എനിക്ക് വ്യക്തമായി പറയാനുള്ളൂവെന്നും താരം പറയുന്നുണ്ട്. തന്നെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തിയ ആൾക്കെതിരെയും ഗൗരി പ്രതികരിക്കുന്നുണ്ട്. വീഡിയോയുടെയും കമന്റുകളുടെയും സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഗൗരിയുടെ പ്രതികരണം. ഈ ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരോടുമായി പറയുകയാണ്, സത്യമറിയാതെ ആരൊക്കെയാണ് പിന്നിലുള്ളതെന്ന് അറിയാതെ അനാവശ്യ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. പുതുതായി വന്നതുകൊണ്ട് ചെയ്യണമെന്നില്ല കേട്ടോ എന്നാണ് ഗൗരി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം നിരവധി പേരാണ് ഗൗരിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഒരുപാട് സങ്കടം തോന്നി സത്യം എന്താണെന്ന് പോലും അറിയാതെ ചുമ്മാ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ കുറെ ആളുകൾ സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെ ചേച്ചിയുടെ പേര് എടുത്തിട്ട് കുറെ ഓൺലൈൻ മീഡിയ അവരുടെ റീച്ച് കിട്ടാൻ വേണ്ടി കാര്യം അറിയാതെ ചെയ്യാൻ കുറ്റപ്പെടുത്തിയ ആൾക്കാർ ഇപ്പോൾ എവിടെ പോയി? ഈ ന്യൂസ് വന്ന സമയം മുതൽ ചേച്ചിക്കും അത്രയ്ക്കും മോശമായാണ് ചില ആൾക്കാർ കമന്റ് ഇട്ടത്, സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെ.
ഓൺലൈൻ മീഡിയ ആണ് ഇത് ഇങ്ങനെ വളച്ചൊടിച്ചത്. ഗൗരി നമ്മുടെ മുത്തല്ലേ, നീ ആയിരിക്കില്ല എന്ന് തന്നെ അറിയുന്നവർക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയത്. കാര്യം അറിയുന്നതിന് മുൻപ് അനാവശ്യ വിവാദം ഉണ്ടാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും ഗൗരി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത് ഉചിതമായെന്നുമാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം എന്തുകൊണ്ട് ഇത്രയും ചർച്ചയായിട്ടും പരാതി സംബന്ധിച്ച് ശ്രീകുമാറും ബിജു സോപാനവും പ്രതികരിക്കാത്തതെന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നുണ്ട്. നടന്മാരിൽ ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയതെന്നാണ് നടിയുടെ പരാതി. മറ്റൊരാൾ തന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും പരാതിയിൽ യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തോടാണ് നടി പീഡന വിവരം പങ്കുവച്ചത്. തൃക്കാക്കര പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. അതേസമയം പരാതിക്ക് പിന്നാലെ താരങ്ങൾക്കെതിരെ സൈബർ ആക്രമണം ശക്തമായിട്ടുണ്ട്. പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ശ്രീകുമാറിനെ ചേർത്ത് നിർത്തി ഭാര്യ സ്നേഹ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കീഴിലെല്ലാം കടുത്ത അധിക്ഷേപമാണ് ചിലർ നടത്തുന്നത്. എന്തുകൊണ്ടാണ് വിഷയത്തിൽ പ്രതികരിക്കാത്തതെന്നാണ് ചോദ്യം.